എല്ലാവർക്കും നമസ്കാരം. ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘത്തിൻ്റെ 57-ാമത് ദേശീയ സമ്മേളനം Pushpakayanam 2025 പുതുവഴികളിലൂടെ ഈ വരുന്ന സെപ്റ്റംബർ 20, 21 തീയതികളിൽ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള പേട്ടയിലെ ശ്രീപൂർണ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന വിവരം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. ഈ ദേശീയ സമ്മേളനത്തിലേക്ക്, പുഷ്പഗായനത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സകുടുംബം സ്വാഗതം ചെയ്യുന്നു. വ്യത്യസ്തതയോടെ നടത്തുന്ന, പുതിയ വഴികളിലൂടെ നടത്തുന്ന ഈ ദേശീയ സമ്മേളനം വിജയിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് ഓരോരുത്തർക്കുമുള്ള പങ്ക് വളരെ വലുതാണ്. ഒരുപാട് പുതുമകൾ നിറഞ്ഞ ഈ ദേശീയ സമ്മേളനത്തിന് സ്വാഗത സംഘം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ഭക്ഷണമാണ്. ദഹനം അനുവദിക്കാത്ത ഒരു നല്ല സുന്ദരൻ AC ഹാളിലാണ് ഈ പുഷ്പഗായനം നടക്കുന്നത്. ഏത് സമ്മേളനവും വിജയിപ്പിക്കുന്നതിൽ ഭക്ഷണത്തിനുള്ള പങ്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ റിസ്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. പുറത്തുനിന്നും വച്ച് തയ്യാറാക്കിയ ഭക്ഷണം കൊണ്ടുവന്നിട്ടാണ് ഈ സമ്മേളനത്തിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ആളുകളുടെ എണ്ണം കറക്റ്റായിട്ട് അറിഞ്ഞാൽ മാത്രമേ പരാതികളില്ലാതെ നമുക്ക് ഈ സമ്മേളനം വിജയകരമായി പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനടക്കം എല്ലാവരോടുമുള്ള ഒരു അപേക്ഷ, എല്ലാവരും സമ്മേളനത്തിന് എത്തിച്ചേരണം. പക്ഷേ നിങ്ങൾ വരുന്ന വിവരം കറക്റ്റായിട്ട് നിങ്ങളുടെ പ്രാദേശിക സഭ വഴി സെപ്റ്റംബർ 18 വൈകുന്നേരത്തിന് മുമ്പ് ഇവിടെ എത്തിക്കണം. ആ എണ്ണം അനുസരിച്ചിട്ടായിരിക്കും ഞങ്ങൾ ഭക്ഷണം തയ്യാറാക്കുക. അങ്ങനെ എല്ലാവരും അവരവരുടെ പ്രാദേശിക സഭ വഴി വരുന്ന ആളുകളുടെ എണ്ണം കറക്റ്റായിട്ട് സെപ്റ്റംബർ 18-ന് മുമ്പ്, സെപ്റ്റംബർ 18 വൈകുന്നേരത്തിന് മുമ്പ് തരികയാണെങ്കിൽ നമുക്ക് ഈ Pushpakayanam 2025 വളരെ നല്ല രീതിയിൽ നടത്തുവാനായിട്ട് സാധിക്കും. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, എല്ലാ സമ്മേളനങ്ങളുടെയും ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് തീർച്ചയായും ഭക്ഷണമാണ്. അതിലൊരു പ്രധാന ഘടകമാണ് ഭക്ഷണം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഉള്ള ഒരു അപേക്ഷ, എല്ലാവരും വരണം. വരുന്ന കാര്യം സെപ്റ്റംബർ 18-നെങ്കിലും നിങ്ങളുടെ പ്രാദേശിക സഭ വഴി നേരിട്ട് അറിയിക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പുതുമ നിറഞ്ഞ Pushpakayanam 2025 പുതുവഴികളിലൂടെ എറണാകുളം ജില്ലയിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരിക കുടുംബസമേതം. പക്ഷേ ഒരു കാര്യം, എല്ലാവരും മുൻകൂട്ടി അറിയിച്ചിട്ട് വരണേ, എന്നാൽ മാത്രമേ നമുക്ക് ഈ സമ്മേളനം വിജയകരമാക്കാൻ പറ്റൂ. അപ്പോൾ ഓക്കെ അല്ലേ? എല്ലാവരും പോന്നോളൂല്ലോ. നേരത്തെ പറയണട്ടോ.